എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ recipe നല്ല ടേസ്റ്റും അതേപോലെ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ബണ്ണിൻ്റെ recipe യാണ്. കുട്ടീസിനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് ഗോതമ്പ് പൊടി, അതേ അളവിൽ തന്നെ 1 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനാവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. 3/4 ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് 1 കപ്പ് പാല് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ടാണെങ്കിലും നന്നായി കുഴച്ചെടുത്താൽ മതി. കയ്യിൽ ഒട്ടിപ്പിടിക്കുകയാണെന്ന് തോന്നിയാൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി കുഴച്ചെടുക്കാം. അത് നല്ലതുപോലെ ഞാൻ കുഴച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ തടവിയിട്ട് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോഴത്തേനും നമുക്കൊരു മസാല തയ്യാറാക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വലിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് നന്നായി മൂപ്പിച്ചെടുക്കാം. നല്ലതുപോലെ ബ്രൗൺ കളർ ആവണമെന്നില്ല, നല്ലതുപോലെ മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കൊരു 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായി വഴറ്റി കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യമായ മസാലപ്പൊടികൾ ചേർത്താം. എരിവിനാവശ്യമായ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ചിക്കൻ മസാല, പിന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റി കൊടുക്കാം. ഇതിപ്പോൾ നന്നായി ആയി വന്നിട്ടുണ്ട്. ഇനി ഒരു 100 ഗ്രാം ചിക്കൻ മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് ഞാൻ വിസിലടുപ്പിച്ച് കുക്കറിൽ വേവിച്ചിട്ട് അതൊന്ന് മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. അത് നന്നായി ആയി വരുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ ആയിട്ടുണ്ട്. നമുക്ക് ഇത് മാറ്റി വയ്ക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ മാവെല്ലാം പൊങ്ങി വന്നിട്ടുണ്ട്. നന്നായി ആയി വന്നിട്ടുണ്ട്. അതെടുത്തിട്ട് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒരു 4ആയി കട്ട് ചെയ്തിട്ട് അതിനെ വീണ്ടും 3ആയി കട്ട് ചെയ്യുന്നുണ്ട്. അത് കട്ട് ചെയ്തെടുത്തിട്ട് അതിനെ ഓരോ ബോളായിട്ട് എടുക്കാം. ഉരുട്ടിയെടുക്കാം നമുക്ക്.
അങ്ങനെ ഇപ്പോൾ എല്ലാം ബോളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് പൊടി തൂവിയിട്ട് നമുക്ക് ചപ്പാത്തി പരത്തുന്ന പോലെ പരത്തിയെടുക്കാം. പക്ഷേ ചപ്പാത്തി പരത്തുന്ന അത്ര നൈസായി പരത്തണ്ട, കുറച്ച് കട്ടിയിൽ പരത്തിയെടുക്കാം. അതിനുശേഷം ഒരു കത്തി എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ നിന്ന് താഴേക്ക് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്താൽ മതി. പിന്നെ നമ്മൾ ചിക്കൻ്റെ ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് നമുക്ക് ഒരു ഓവൽ ഷേപ്പിലാക്കിയിട്ട് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ കട്ട് ചെയ്തെടുത്തന്ന് ഇങ്ങനെ റൗണ്ടാക്കി വീഡിയോയിൽ കാണുന്ന പോലെ റൗണ്ടാക്കി എടുക്കാം. എന്നിട്ട് അടിഭാഗം നന്നായി പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഒട്ടിച്ചെടുക്കാം നമുക്ക്. ഇങ്ങനെ ഒട്ടിച്ചെടുത്തതിന് ശേഷം ഈ സൈഡിൽ ഒരു ഇതിൻ്റെ ജോയിൻറ്റ് വരുന്ന ഭാഗത്ത് അതൊന്ന് പുറത്തേക്ക് ഒന്ന് ഇങ്ങനെ കൈ കൊണ്ട് ആക്കി കൊടുത്താൽ മതി. അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ്, അങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒരു ഡിസൈനായിട്ട് ചെയ്തു എന്നേ ഉള്ളൂ. അങ്ങനെ നമുക്ക് ഇതുപോലെയാണ് ഉണ്ടാവുക. അങ്ങനെ നമുക്ക് എല്ലാം ഉണ്ടാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാനെല്ലാം അങ്ങനെ ആക്കി എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് മുകളിലേക്ക് കുറച്ച് മുട്ട ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഒരു മുട്ട ബീറ്റ് ചെയ്തിട്ട് അത് ഒരു ബ്രഷും കൊണ്ട് തേച്ച് കൊടുക്കാം. കാരണം ബ്രൗൺ കളറായി വരാൻ വേണ്ടിയിട്ടാണ് ബേക്ക് ചെയ്ത് കഴിയുമ്പോൾ. അതിനുശേഷം ആ ലൈൻ, നമ്മളൊരു ലൈൻ ഇങ്ങനെ പുറത്തേക്ക് നിർത്തിയിട്ടുണ്ടായിരുന്നല്ലോ, അതിലേക്ക് കുറച്ച് എള്ള്, കറുത്ത എള്ള് വെച്ച് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ എല്ലായിടത്തും ഇടാം, ഞാനിപ്പോൾ ആ ലൈനിൽ മാത്രമേ ഇടുന്നുള്ളൂ. അങ്ങനെ എല്ലാത്തിലും എള്ള് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചെയ്യുന്നതിന് മുമ്പ് ഞാൻ അവിടെ ഓവൻ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത് ഓവനിലേക്ക് 180 ഡിഗ്രിയിൽ തന്നെ 20 മിനിറ്റ് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോഴാണ് നല്ല ബ്രൗണിഷ് കളറായിട്ട് കിട്ടുള്ളൂ. ഞാനത് ഓവനിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞ് അതെല്ലാം 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഉണ്ടാവുക. നല്ല പോലെ തന്നെ വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതേപോലെ തന്നെയാണ് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇത് കാണുമ്പോൾ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.